ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിന്റെ ഇന്റർനാഷണൽ ഫെലോഷിപ്പ് ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കുന്നംബ്രം പെയിൻ ആൻഡ് പാലിയേറ്റീവില് അതിന്റെ പ്രവർത്തനങ്ങൾ അറിയുന്നതിനും പഠിക്കുന്നതിനു വേണ്ടി വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇന്ന് ആളുകളെത്തി ബംഗ്ലാദേശ് ഇന്തോനേഷ്യ ഫിലിപ്പീൻസ് തായ്ലന്റ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് അവർ ഇന്ന് എത്തിയത് കുന്നംബ്രമെത്തിയത് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ വിവിധ പ്രവർത്തനങ്ങൾ കണ്ട് അവരും അവരുടെ വരവിനാൽ പെയിൻ പെയ്നാൻഡ് പാലിയേറ്റീവും ഏറെ സന്തോഷത്തിലാണ് നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് പോകാം പെയിൻ പെയ്നാൻ പാലിയേറ്റീവ് ഡേ കെയറിലെ അബ്ദുസമദിന്റെ മധുരമുള്ള ഗാനത്തോടെയാണ് പെയിൻ അതിഥികളെ സ്വീകരിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ പിഎച്ച്സി മെഡിക്കൽ ഓഫീസേഴ്സ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ വ്യാപാരി വ്യവസായി യൂത്ത് പ്രവർത്തകർ പെയിൻ പെയ്നാൻ പാലിയേറ്റീവ് ഭാരവാഹികൾ വളണ്ടിയേഴ്സ് നഴ്സുമാരടങ്ങുന്ന സദസ്സിനോട് അതിഥികൾ സംസാരിച്ചു I'm from Thailand. Uh, I am a palliative physician. In group of us, we have a multi-professional. We have doctors, we have nurse, we have uh, program coordinators, program managers from ten countries. The interesting thing that all of us come together is to study in how palliative can implement in Kerala, because Kerala is uh, one of um, community engagement palliative care that build up very really well so our of interest to study how you implement here how can public health and ngo and community work together and we hopefully we would adapt we would get the knowledge from here to develop our country to have the uh, community palliative right uh, maybe similar to Kerala models yeah. So we are from the fellowship palliative care program Yeah. so we are um, 40 participants from different countries and the purpose uh, the objectives of the fellowship program is for us um, to be to observe we'll be able to observe how the palliative care program is integrated in the palliative health health care system or the primary health care system. Um, that's one thing, and for us to be able to um, to do it in our own country as well. Okay, um, we want to know how everyone functions, uh, the relationship between the NGO and the government uh, primary health care clinics. and we want to kn to know also the activities um how everything is being done and the collaboration so basically we want to know how everything is integrated uh, palliative care into the primary health care so with that we've seen a lot and we're happy that you shared your uh, experience how everything is being done and we hope that in when we go back to our country we would be able also to Implement the same program in primary health care since in the Philippines, Universal Health Care Bill uh, was already signed, and now it's a challenge how it's going to be implemented. Palliative in Campus founder coordinator Abdul Latif Kondoti Palliative, Palliative, Palliative in Sumaraya Sunida Haider Chamber to കുന്നുംപറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇടപെടുന്ന മേഖലകളെ കുറിച്ചും പ്രവർത്തനങ്ങളെ കുറിച്ചും വളരെ വിശദമായി പറഞ്ഞുകൊടുത്തു നമസ്കാരം എൻ്റെ പേര് ജോൺ ജോസഫ് ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ കോഴിക്കോട് നടക്കുന്ന ഇൻ്റർനാഷണൽ ഇൻ ആ പാലിറ്റിക്കെയറിൻ്റെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കുന്നുമ്പ്രം പാലി പെയിൻ ആൻഡ് പാലിറ്റിക്കെയർ സൊസൈറ്റിയിലെ പ്രവർത്തനങ്ങൾ കാണുവാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ഈ ഇൻ്റർനാഷണൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് പത്ത് രാഷ്ട്രങ്ങളിൽ നിന്നായിട്ട് നാൽപ്പത് പേർക്ക് ആറുമാസം നീണ്ടു നിൽക്കുന്ന ഒരു ഫെലോഷിപ്പ് പ്രോഗ്രാമാണ് അതിൻ്റെ രണ്ടാഴ്ചത്തെ ഓറിയൻറ്റേഷൻ ആദ്യത്തെ പരിപാടിയാണ് ഓറിയൻറ്റേഷൻ അതിൽ കൂടുതൽ വ്യക്തമായ ഒരു കരിക്കുലത്തിൻ്റെ ഡബ്ല്യു എച്ച് ഒയുടെ നിർദ്ദേശാനുസരണം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിറ്റി മെഡിസിനെ വിദഗ്ദ്ധരെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് അതിനകത്ത് നമ്മൾ പാലിറ്റി കെയർ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അതിനുള്ള പരിശീലനങ്ങൾ തരുന്നുണ്ട് എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റേഷൻ വേണ്ടുന്നത് വോളൻറ്ററിസം എന്തളവ് വരെ ഉണ്ട് എന്താണ് സ സ സമൂഹത്തിൻ്റെ പങ്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഇത് സ്റ്റാൻഡേർഡൈസ് ചെയ്യുക എങ്ങനെയാണ് അതിൻ്റെ ഗുണനിലവാരങ്ങൾ നില നിലനിർത്തുക ഒരു ഒരു സംഘടന എങ്ങനെയാണ് പാലിറ്റി കെയർ പ്രവർത്തനങ്ങൾ നടത്തുക ഹോം കെയർ വിസിറ്റ് നടത്തുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം അതിനകത്ത് ഡോക്ടറുടെ റോൾ എന്താണ് വോളണ്ടിയറുടെ റോൾ എന്താണ് നേഴ്സിൻ്റെ റോൾ എന്താണ് ഇതെല്ലാം വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരുന്ന ഒരു പ്രോഗ്രാമാണ് ഈ രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന നിൽക്കുന്ന ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിന് ശേഷം ഓൺലൈൻ സംവിധാനങ്ങളും കൂടെ ഇതിൻ്റെ ഫോളോ തുടർ പഠനം ഉണ്ടാകും ഒപ്പം തന്നെ അസൈൻമെൻസും എഴുത്ത് പരീക്ഷയടക്കമുള്ള എവാലുവേഷൻ പരിപാടികളിലൂടെയാണ് ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ നൽകുക പത്ത് രാഷ്ട്രങ്ങളിൽ നിന്നായിട്ട് നാൽപ്പത് പേര് പങ്കെടുക്കുമ്പോൾ പന്ത്രണ്ട് ഇന്ത്യക്കാരും ആണുള്ളത് അതിനകത്ത് മൂന്ന് മലയാളികളുമുണ്ട് അതിലൊരാളായിട്ട് ഞാൻ അതിനകത്ത് വന്നതിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട് കുന്നുംപ്രം പാലിറ്റി കെയർ ഇന്നത്തെ ദിവസത്തെ പ്രോഗ്രാം ഞങ്ങൾ അഞ്ച് ടീമായിട്ട് തിരിഞ്ഞ് വിവിധങ്ങളായ പ്രൈമറി ഹെൽത്ത് സെൻറ്ററുകളിൽ എങ്ങനെയാണ് പാലിയേറ്റീവ് കെയർ പ്രോഗ്രാം ഇൻ്റഗ്രേറ്റ് ചെയ്ത് സംയോജിപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഫീൽഡ് വിസിറ്റാണ് വിസിറ്റാണിന്ന് ഒപ്പം തന്നെ നോൺ ഗവൺമെൻ്റൽ ഓർഗനൈസേഷൻ കമ്മ്യൂണിറ്റി ബേസ്ഡ് പാലിയേറ്റീവ് കെയർ എങ്ങനെ വിജയകരമായിട്ട് നടപ്പാക്കുന്നു എന്നും കൂടെ കണ്ടുപിടിക്കുവാനായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത് ഞങ്ങളെ ഇന്ന് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത് കുന്നുംപ്രബ ഇന്ത്യൻ പാലിറ്റി കെയർ സൊസൈറ്റിയുടെ പ്രവർത്തകരാണ്